പല വിധത്തിലുള്ള സമരമുറകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അമേരിക്കയ്ക്കും ട്രംപിനും അതുപോലെ തന്നെ പുട്ടിനും മസ്കിനുമെതിരെ ഇപ്പോൾ വലിയൊരു സമരം നടക്കുകയാണ്. അമേരിക്കക്കെതിരെയാണ് ഏറ്റവും വലുതായി ഈ ഒരു സമരം നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഭ്രാന്തന്മാരുടെ തരത്തിലുള്ള ഒരു സമരമുറയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സ്ത്രീജനങ്ങൾ, ഫെമിനിസ്റ്റുകൾ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീകൾ അവരുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞ് നടു റോഡിലെ അർദ്ധനഗ്നയായി നടക്കുന്ന സമരമുറയാണിത്. യഥാർത്ഥത്തിൽ ഇവർ ആർക്കെതിരെയാണോ സമരം ചെയ്യുന്നത്, അവരുടെ രാജ്യങ്ങളുടെ ഒരു തരത്തിലുള്ള പതാകകളും അല്ലെങ്കിൽ അവരുടെ പേരുകളോ ചിത്രങ്ങളോ ഒക്കെ ശരീരത്തിൽ പെയിന്റ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ നിലകൊള്ളുന്ന ഒരു സമരമുറയാണിത്. യഥാർത്ഥത്തിൽ മാനസിക വിഭ്രാന്തിയുള്ള കുറച്ച് സ്ത്രീജനങ്ങളാണെന്ന് തോന്നുന്നു ഇവരെല്ലാം. കാരണം നടു റോഡിൽ സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ പൊതുസമൂഹങ്ങളെല്ലാം അടങ്ങുന്ന ഒരു നഗരമധ്യത്തിൽ ഇത്തരത്തിൽ ഭ്രാന്ത് കാണിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു നല്ല സമരമുറയാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും സ്ത്രീ ആധിപത്യം നല്ലതായിരിക്കാം, ഒരുപക്ഷെ സ്ത്രീകളുടെ അവകാശങ്ങളെ സംരക്ഷണം ചെയ്യുന്നതും നല്ലതായിരിക്കാം. അതിനെതിരെ ഇത്ര മോശമായ രീതിയിലുള്ള സമരമുറ എന്തിനാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഒരു പരിധിവരെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീയാധിപത്യവും അതുപോലെ തന്നെ സ്വവർഗാനുരാഗവും അതുപോലെ തന്നെ സെക്സും അങ്ങനെ പലവിധത്തിലുള്ള സ്ത്രീകൾ അവകാശപ്പെടുന്ന അവകാശങ്ങൾക്ക് പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമുറയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ ആവശ്യം എന്താണെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അർദ്ധനഗ്നരായി ടോപ്ലെസ് എന്ന രീതിയിലുള്ള വസ്ത്രധാരണവുമായിട്ടാണ് ഇവർ രംഗത്ത് വരുന്നത്. തീർച്ചയായിട്ടും എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള സമരമുറകൾ വ്യാപിപ്പിക്കുന്നത് എന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ട്രാൻസ്ജെൻഡേഴ്സും ക്യൂർ വ്യക്തികളും L G B T Q plus കമ്മ്യൂണിറ്റികളുമാണ് ഇതിന് പ്രധാനമായും കൈവശമുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ തീർച്ചയായും മാനസിക രോഗികളാണെന്ന് വരെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത നടപടികളായിരിക്കാം. രണ്ട് വലിയ സൈനിക ശക്തികളായ അമേരിക്കയും റഷ്യയും തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കുകയും അക്രമപരമായ വിവേചനപരമായ രീതികളിലൂടെ ഭൗമരാഷ്ട്ര രാജ്യങ്ങളിൽ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഒരു പെൺ കൂട്ടായ്മ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ നഗരമാധ്യമങ്ങളിലും ഇത്തരത്തിലുള്ള തുണിയില്ലാത്ത അഴിഞ്ഞാട്ടം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ ആവശ്യം എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരത്തിലുള്ള സമരമുറ എന്തിനാണ് നാട് മുഴുവൻ വ്യാപിപ്പിക്കുന്നതെന്നും അവരെയൊക്കെ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊന്നും നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതെല്ലാം എന്തിന്റെ ഉദാഹരണങ്ങളാണ്? തീർച്ചയായും സമരമുറകൾ എന്തുകൊണ്ടും നല്ലതാണ്. എന്നാൽ ഒരു പരിധിവരെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ മേൽവസ്ത്രം ധരിക്കുന്നതിന് വേണ്ടി സമരം ചെയ്തിരുന്ന ഒരു പഴയ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അഴിച്ചു മാറ്റി ഇപ്പോൾ പൂർണ്ണ നഗ്നരായി വരെ ആളുകൾ പൊതുസമൂഹത്തിൽ ഇറങ്ങുന്നുണ്ട്. അത് ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ സമരമുറകൾ എന്തിന്റെ പ്രതീകമാണ് ഇപ്പോൾ നമ്മുടെ ചരിത്രത്തിൽ സൃഷ്ടിക്കുന്നത്? തീർച്ചയായും ഇതൊന്നും നമുക്ക് ഒട്ടും സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു സമരമുറകളെയല്ല. അതിനെല്ലാം തന്നെ സ്ത്രീകളും പുരുഷന്മാരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇത്തരത്തിലുള്ള സമരമുറകൾ വ്യാപിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം തന്നെ വലിയൊരു അധപതനത്തിലേക്ക് എത്തും എന്നുള്ളത് തീർച്ചയാണ്. അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെതിരെയും അതുപോലെ തന്നെ മസ്കിനെതിരെയും റഷ്യയുടെ പ്രസിഡന്റ് പുടിനെതിരെയുമാണ് ഈ ഒരു സംഘടന ഇപ്പോൾ സമരമുറയുമായി എത്തിയിരിക്കുന്നത്.
യുക്രൈൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫെമേൻ എന്ന ഒരു സംഘടനയാണ്. ഇവർ സ്ത്രീ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ ലൈംഗിക താല്പര്യങ്ങൾക്കും സ്വവർഗരതിക്കും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാന ഒരു സംഘടനയാണ്. ഇവർ മതവിശ്വാസികൾക്കെതിരെ സംസാരിക്കുകയും അതുപോലെ തന്നെ സ്വവർഗരതി, സെക്സ് പോലുള്ള കാര്യങ്ങളിൽ അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം അർഹിക്കുകയും ചെയ്യുന്നതായി പറയപ്പെടുന്നുണ്ട്. സ്ത്രീകളും പുരുഷനും ഇത്തരത്തിലുള്ള സമരമുറകളിൽ വരുന്നുണ്ടെങ്കിൽ പോലും സ്ത്രീ ആധിപത്യമാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ queer, L G B T, gay couples അതുപോലുള്ള പല ആളുകളും ഈ ഒരു സംഘടനയിൽ അംഗമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ വുമൺസ് ഡേയുടെ അന്നായിരുന്നു ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമുറ ലോകമാകെ വ്യാപിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പല വീഡിയോകളും ഇപ്പോൾ കാണാനും സാധിക്കും. ഇത്തരത്തിൽ സമൂഹത്തിന് വളരെയധികം ദോഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള സംഘടനകളോ സമരമുറകളോ ഇനിയും നമ്മൾ അർഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളവരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യം. രണ്ട് വലിയ സൈനിക ശക്തികളായ അമേരിക്കയും റഷ്യയും തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കുകയും അക്രമപരവും വിവേചനപരവുമായ രീതികളിലൂടെ ഭൗമരാഷ്ട്രീയ കാര്യങ്ങളിൽ വിഷം കലർത്തുകയും ചെയ്യുകയാണ്. ഒരു വശത്ത് യുക്രൈനിയൻ കൂട്ടക്കൊലകൾ, മറുവശത്ത് അടിച്ചമർത്തൽ ഉത്തരവുകൾ. പണത്തിനും നിയന്ത്രണത്തിലൂടെയും അഭിരമിക്കുന്ന രണ്ട് അധികാരമോഹികളും കൃത്രിമ ബുദ്ധിയുമായ ഭ്രാന്തന്മാരാണ് ഈ ഗ്രഹത്തെ ഇപ്പോൾ ഭരിക്കുന്നതെന്ന് ഇവർ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. എന്താണ് ഫെമിൻ? സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു യുക്രൈനിയൻ റാഡിക്കൽ ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റ് ഗ്രൂപ്പാണ് ഫെമിൻ. റഷ്യൻ യുക്രൈനിയൻ യുദ്ധം, ലൈംഗികത, മതസ്ഥാപന വിശ്വാസങ്ങൾ, ലൈംഗികത, സ്വവർഗരതി, മറ്റു സാമൂഹിക, ദേശീയ, അന്തർദേശീയ വിഷയങ്ങൾ എന്നിവയ്ക്കെതിരായ വിവാദപരമായ ടോപ്ലെസ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ ഈ സംഘടന അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമാവുകയും ചെയ്തു. യുക്രൈനിൽ സ്ഥാപിതമായ ഈ ഗ്രൂപ്പ് ഇപ്പോൾ ഫ്രാൻസിലാണ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ഫെമിൻ അതിന്റെ പ്രത്യയശാസ്ത്രത്തെ ലൈംഗിക തീവ്രവാദം, നിരീശ്വരവാദം, സ്ത്രീവാദം എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യൽ, സ്വേച്ഛാധിപത്യം, മതം എന്നീ മൂന്ന് രൂപങ്ങളിൽ പുരുഷാധിപത്യത്തിനെതിരെ പോരാടുന്നു എന്ന് സംഘടന സ്വയം വിശേഷിപ്പിക്കുന്നുണ്ട്. കൂടാതെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതായി ലൈംഗിക തീവ്രവാദം എന്നടക്കമുള്ള സംഘടനയും ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ പ്രസ്താവിക്കുകയും ചെയ്തു. ഫെമിൻ ആക്ടിവിസ്റ്റുകളെ അവരുടെ പ്രതിഷേധങ്ങൾക്ക് മറുപടിയായി പോലീസ് പതിവായി കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഒരു തരത്തിൽ ഒരു മാനസിക രോഗം തന്നെയാണ് ഇതെന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൊതുമധ്യത്തിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വലിയൊരു നഗരമധ്യത്തിൽ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടം നടത്തുന്ന ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ പോലീസ് തീർച്ചയായും നടപടി സ്വീകരിച്ചിരിക്കണം. ഇപ്പോൾ അവർ ഫ്രാൻസിലും യുക്രൈനിലും അതുപോലെ തന്നെ വലിയ പാശ്ചാത്യ രാജ്യങ്ങളിലുമാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ രൂപീകരിച്ചതെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് ഇന്ത്യയിലും നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും കേരളത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള റാലികളിൽ പങ്കെടുക്കാനോ ആരും തന്നെ മുതിരില്ല എന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ പോലും അവരുടെ ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ വരാനുള്ള സാധ്യത കൂടും. അതിനുള്ള ചില ലക്ഷണങ്ങൾ നമ്മൾ കാണുന്നുമുണ്ട്. അതുകൊണ്ട് ഇതിനെയൊന്നും ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാനും സാധിക്കില്ല. തെറ്റ് ചെയ്യുന്നവർക്ക് സമരം ചെയ്യുന്നതിൽ എല്ലാ അവകാശവുമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള മാനസിക വിഭ്രാന്തിയുള്ള സമരമുറകൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല. അത് തീർച്ചയായും വ്യക്തം.